ഗൈസ്, എല്ലാവർക്കും Agees World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടിച്ചട്ടിയിലോട്ട് പോട്ടി മിക്സ് ഇത് അറിഞ്ഞ് മറിഞ്ഞിട്ട് കൊടുക്കാം. പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. മാറ്റി അടച്ചടിച്ചിട്ടെടുക്കാം. എന്തായാലും ചവറിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കെന്തായാലും ഇനി നമ്മുടെ കറ്റാർവാഴ ഒന്നിട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. സൂക്ഷിച്ച് നടണം ഗൈസ് ഇത്. അപ്പോൾ ഗൈസ് കുറച്ച് അടത്തി മാറ്റണം ഗൈസ് ഇതിൽ നിന്ന്. ഇത് നമുക്ക് ഒരെണ്ണം വെച്ചാൽ മതി ഇതിനകത്ത്, ഒരെണ്ണമായിട്ട് നിലനിർത്താം. എല്ലാം നമുക്ക് വേറുണ്ടല്ലേ? ഇല്ലല്ലോ.
ഞാൻ നടത്തണം.
പക്ഷെ ഞാൻ അടുത്ത ചിലപ്പം പണി കിട്ടും. വീടെടുത്ത് വെച്ചോ. ഓക്കെ ഗൈസ്, ഇതേ അടത്തിയെടുക്കാം. എൻ്റെ അമ്മയും കൂടി സഹായിക്കും. ഞാൻ അടത്തിയാലോ ഇത്
നമുക്ക് അതിൽ നിന്ന് ഇളക്കി കൊടുക്കാം. ടൈറ്റല്ലേ?
ഒടിയും പെട്ടെന്ന് കറ്റാർ വാഴ.
ഇങ്ങനെ സെറ്റാക്കി വെക്കണം അതിന് നടാനായിട്ട്. നമ്മൾ നട്ടിട്ട് പിടിക്കാൻ പാടും.
ഒടിഞ്ഞോ?
വേറെ
ഒരു പേടി വരുമല്ലോ മനസ്സിൽ ഇത് ഒടിക്കാൻ നേരത്ത്. ഗൈസ് കിടുകിടാന്ന് ഇടിക്കും ഗൈസ് നെഞ്ച്. ഇത് ഒടിയോ ഒടിയോ എന്നും പേടിച്ച്.
പേടിക്കണ്ട.
അമ്മ ഒരെണ്ണം നിലനിർത്തി. ഈ ഒരു വലുത് നിലനിർത്തിയാൽ മാത്രം മതി. അമ്മ എല്ലാം എടുത്തു. സൈഡിൽ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ഉണ്ട്. അതൊക്കെ അതിൽ അറ്റാച്ച്ഡ് ആണമ്മ. ഓ അല്ലേ?
അല്ല.
ഇവിടുത്തെ ഇതും കൂടി വെച്ച് കൊടുക്കുക. ചെടിച്ചട്ടി വാങ്ങണമല്ലേ ഇച്ചിരി കൂടി. ബാക്കി എത്ര അത് മഞ്ഞളല്ലേ? ഇച്ചിരി വളർന്നു കഴിയുമ്പോൾ ചെടിച്ചട്ടിയാക്കാം. ഇതിന് തിക്കാവില്ലേ? വലുതായില്ലേ ഭയങ്കരമായിട്ട്. കറ്റാർവാഴ എല്ലാത്തിനും ഭംഗിയാണ്
എന്നാ
ഫ്രണ്ട്സ്. കറ്റാർവാഴ അതിനകത്ത് ഭയങ്കര ഭംഗിയുള്ള സാധനമാണ്. ഓക്കെ, എന്തോ ഒച്ച് വേറെ തരത്തിലുള്ള ഒച്ച് അത് അതിനകത്ത് വീണു.
ഇതിലോട്ട് വെച്ച് കൊടുത്താൽ മതി. ആ, വയ്ക്കണ്ട, കളത്തണ്ട.
പൊട്ടിക്കട്ടെ. അത് മറ്റേ നോക്കല്ലേ? അത് മറ്റേതിനൊക്കെ
മതി.
ദേ പോയി. ഇച്ചിരി വേണം. അതേ പോണു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാദ്യം വെള്ളം ഒഴിക്കുക. ഒഴിച്ചോ, വെച്ച് കൊടുക്കാം ഗൈസ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതെന്തായാലും മാറ്റിക്കോ.
ഇത് വളരെ കെയർഫുൾ എടുക്കണേ.
എത്ര പ്ലാന്റാ അല്ലേ?
ആ ഭയങ്കര ലാഭമായി പോയല്ലേ? 30 രൂപയ്ക്ക് ലാഭമല്ലേ? 30 രൂപ ആയിട്ടുള്ളൂ ഗൈസ്. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങുക ഗൈസ് സാധനങ്ങളല്ലേ, നമ്മുടെ മുഹമ്മയിൽ നിന്ന് വാങ്ങുക. ഇതിന് 30 രൂപ. ഇത്ര എത്ര എത്ര വഴിയാണ് കിട്ടിയിരിക്കുന്നത് നമുക്ക്.
ഇതിനകത്തോട്ട് രണ്ട് മൂന്നെണ്ണം കൂടി നട്ടു കൊടുക്കാം.
ഒരെണ്ണം കൂടി വാങ്ങണം ഇനി നമുക്ക്.
ഇതിനകത്തിട്ട് ചുറ്റും
ഒരെണ്ണം കൂടി വാങ്ങണം, വേണ്ടല്ല ഇത് പോരെ, വേണ്ട. ചുറ്റിനും ചുറ്റിനും നടന്ന് ഇത് ഒരെണ്ണമായിട്ടിരിക്കട്ടെ.
ഇതിനകത്തിട്ട്
ഇതാ ലുക്ക് ഇതാ വേണ്ട.
പറഞ്ഞു.
അതെന്ത് ചെയ്യണമെന്നറിയാമോ? മഴയൊന്നും നനയാത്ത സ്ഥലത്ത് വെക്കണേ, മഴ നനയാത്ത സ്ഥലത്ത്. ഇത് നമുക്ക് അകത്ത് വെക്കാം അല്ലേ?
തൊട്ടിട്ട് അകത്ത് വെക്കും. ഇനി അടുത്ത
ഓക്കെ. അകത്തിരുന്ന സംഭവം കൂടെ ഫ്രണ്ട്സ്.
ഉണ്ടോ?
അപ്പം നമുക്ക് ഇതെടുത്ത് നമുക്ക് ഇതിനകത്ത് പൊടിച്ചിട്ട് കൊടുക്കാം അല്ലേ?
ചെറുതായിട്ട് ഉടക്കി. അത് പെട്ടെന്ന് പൊടിഞ്ഞല്ലേ?
ഇത് പാടാന്നറിയാവോ?
ആ
കരുനാക്ക് വളച്ച കേസ്, ഭയങ്കര കരുനാക്കില്ല കേസ് എൻ്റെ നമുക്ക് വെളുനാക്കാണ്.
മതി മതി മതി.
എൻ്റെ അമ്മ
ഇനി ഇച്ചിരി മണ്ണും കൂടി ഇട്ട് കൊടുക്കും.
സൂപ്പറായി. ഇച്ചിരി അല്ലേ ഇതിനകത്തിരുന്ന വന്ന മൊത്തം ഇട്ട്. ഫ്രണ്ട്സ് ഗൈസ്, ഈ സീസണിലെ രണ്ടാമത്തെ ആഞ്ഞിലിച്ചക്കയാണ് നമ്മൾ കഴിക്കണത്. ഓ നല്ല കൊള്ളാല്ലേ? അന്നത്തെ ഞാൻ കൊള്ളാം ഗൈസ്, സൂപ്പർ ഗൈസ്. നമ്മൾ കൂടി നോക്കാം, വറുത്തില്ല. വലുത് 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 ഗൈസ്.
തരണം എന്നാ.
എന്നാ ഗൈസ് എടുത്തോ ഗൈസ്, ഇതും കൂടി എടുത്തോ ഗൈസ്. എൻ്റെ വായിരുന്നതാണ് എന്നാ ഞാൻ കടിച്ചിട്ട് മതി പറഞ്ഞ ഗൈസ്, ചുമ്മാ പറഞ്ഞാണ്. ഗൈസ് ചോള മാത്രം കിട്ടി ഗൈസ്. കണ്ടു ഗൈസ്, കണ്ടു ഗൈസ്. കഴിക്കണമെന്ന് ആഗ്രഹിച്ച് നിന്ന് ഞാൻ പോട്ടെ.
ആരെങ്കിലും കഴിച്ചപ്പോരെ? ഞാൻ കഴിക്കാം.
തന്നെ ചെയ്തിട്ട് കഴിക്കാനായിരുന്നു കേട്ടോ. വല്ലാത്തൊരു ഇതായി പോയി കേട്ടോ. വീഡിയോ കഴിയട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടാ. വീഡിയോ കഴിയട്ടെ, വീഡിയോ കഴിയട്ടെ ഗൈസ്. ഗൈസ് റിവഞ്ചൊക്കെ ഉണ്ട് ഇതിന്. ഇതൊക്കെ വീഡിയോ കഴിഞ്ഞു.
നമുക്കിതിന്റെ കുരു വറക്കണ ഒരു വീഡിയോ ചെയ്യണം, വറുത്ത് തിന്നണം.
ശരിയാ, നല്ല ടേസ്റ്റാണ്. മഴ പെയ്തു കണ്ടോ?
എന്നാലും കുഴപ്പമില്ല. പുളിയാണ് ഇതിന് കൂടുതലല്ലേ? ഇത്.
മറക്കാത്തൊരു കാളുണ്ട് ഗൈസ്. കാളൊന്ന് കാലുണ്ട് ഗൈസ്. ആഞ്ഞിലിച്ചക്കയുടെ കാലം.
അപ്പം ഇവിടെ ഇത്രയുള്ളു ഏട്ടാ.
Bye, see you. ലൈബ്രറിന്റെ ഒക്കെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഓക്കെ.